നമ്മൾ ഈ കണ്ട ദൃശ്യം മേലെ പെരിങ്കിരി, മലയോര ഹൈവേ കടന്നു പോകുന്ന മേലെ പെരിങ്കിരി, ഇപ്പോൾ വട്ടിയാന്തോട് നിന്ന് കരിക്കോട്ടക്കരിക്ക് പോകാൻ വേണ്ടി യാത്രക്കാരുമായി വന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്കാണ് മരം വീണത്. തലനാരിഴക്കാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയായിരുന്നു ഈ സംഭവം?
വട്ടിയാന്തോട്ടിൽ നിന്ന് കരിക്കോട്ടക്കരിക്ക് പോകുന്ന റൂട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര മഴയുണ്ടായിരുന്നു. ഈ സൈഡിൽ ഒരു മരമുണ്ടായിരുന്നു, നമുക്കത് കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് മരം വന്ന് ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ആണിയിലേക്ക് പോവുകയാണ് ചെയ്തത്.
മറിഞ്ഞോ അത്?
വണ്ടി മറിഞ്ഞില്ല, വണ്ടി കാനക്കെത്തി പോയി.
കാനക്കെത്തി.
കാനക്കെത്തി.
എത്ര യാത്രക്കാരുണ്ടായിരുന്നു ഇതിനകത്ത്?
മൂന്ന് പേര്.
മൂന്ന് പേര്. പരിക്കുണ്ടോ അവർക്ക്?
പരിക്ക് ചെറിയ തോതിലുള്ള പരിക്കുണ്ട്. ആ ആ ആ മരമാണ് പ്രശ്നം.
ചെറിയ തോതിലുള്ള പരിക്കുള്ളൂ.
മരം സൈഡിൽ നിന്ന മരമാണ്
മരം
ഇനി ഒന്നും കൂടെ വീഴാൻ.
താഴോട്ട്. ഇനി അവിടെ അതേപോലെ തന്നെ മരം നിപ്പുണ്ട് നിപ്പുണ്ട്.
നിപ്പുണ്ട്, ഇനി വീഴാനുണ്ട്. അപ്പോൾ ഇതിലെ ഈ മലയോര ഹൈവേയിലെ കൂടെ വാഹന ഗതാഗത യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ട് സൈഡിലെ മരങ്ങൾ, ഇപ്പോൾ മഴ പെയ്ത് ശക്തമായിട്ടുള്ള മഴ ആരംഭിച്ച് തുടങ്ങിയപ്പോഴേ ഇങ്ങനെ അപകടങ്ങൾ വരാൻ വേണ്ടി പോവുക വളരെ ബുദ്ധിമുട്ടാണ് ഇവർക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നാട്ടുകാരൊക്കെ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇത് വളരെ ഇപ്പോൾ തലനാരിഴക്കാണ് ഈ യാത്രക്കാർ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറൊക്കെ രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഈ റോഡ് സൈഡിൽ ഒരുപാട് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട്. ഇപ്പോൾ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ മരം വീണ തൊട്ട് മുന്നിൽ തന്നെ ഒരു മരമുണ്ട്. ആ മരം നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ, അടുത്ത് തന്നെ കാണാൻ പറ്റും. അതും ഒരു ഇതേ ഒരു ഭീഷണിയായിട്ടുള്ളത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡിലുള്ള മരങ്ങൾ, ഇട്ട മണ്ണിൽ വെക്കുന്ന മരങ്ങൾ വളരെ ശ്രദ്ധിച്ച് വെക്കുക. അത് ഇത് വളരെ അപകടമാണ്. ഇപ്പോൾ അടുത്ത മരം കൂടി വീഴാൻ ചാൻസ് കാണുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് എവിടെ വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് മഴക്കാലമാണ്, അതിന് ശക്തമായ ഒരു നടപടി എടുത്തിരിക്കണം.
ഈ സണ്ണിച്ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ യാത്രക്കാരായി വന്ന ചേട്ടനാണ് ഇപ്പോൾ തങ്കഞ്ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
നീ അവിടെ പുറകെ നിൽക്കുക.
അപ്പോൾ തങ്കഞ്ചേട്ടനും അതുപോലെ തന്നെ വൈഫുമാണ് ഇതിനകത്ത് കരിക്കോട്ടക്കരിക്ക് പോകാൻ വേണ്ടി വട്ടിയാന്തോട് നിന്ന് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത് അല്ലേ? അപ്പോൾ ഈ സംഭവം ഒന്ന് വിവരിക്കും.
ഞങ്ങള് വണ്ടി അവിടുന്ന് ഈ പെരിങ്കയിൽ ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞ് നോക്കുമ്പം റോഡ് സൈഡിൽ എത്തിക്കഴിഞ്ഞാൽ ക്രോസിൽ മരം ഈ വണ്ടിയുടെ മുകളിലോട്ട് ചാടി. വണ്ടി നല്ല വഴിയല്ലേ, അപ്പൊ ഇച്ചിരി സ്പീഡിൽ വരുമ്പോൾ അതിന് മുകളിൽ ചാടി. ഈ മരം വണ്ടി നിയന്ത്രണത്തിൽ കിട്ടിയിട്ടില്ല, വണ്ടി അടക്കം കാനയിലേക്ക് ചാടിപ്പോയി. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പരിക്കുകളുണ്ട്.
എന്നിട്ട് ആ
പക്ഷേ വണ്ടി ഒന്ന് മുകളിൽ കയറ്റി വെക്കാൻ നാട്ടിൽ നിന്ന് അവർ ആ പിള്ളേ ഇവർ വന്നിട്ടുണ്ട് ഡ്രൈവർമാർ. അപ്പൊ അത് കയറ്റി വെച്ചിട്ട് പോകാൻ ആ അങ്ങനെയൊക്കെ നല്ല ഇടിയാ.
ഇപ്പോ ആണല്ലേ?
പെണ്ണുങ്ങൾക്ക് കൈക്കെല്ലാം നല്ല പരിക്കുണ്ട്.
അപ്പോ അപകട ഭീഷണി ഉയർത്തി ഒരുപാട് മരങ്ങൾ ഈ ഹൈവേയിലുണ്ട്.
ആ അപ്പോൾ അപകട ഭീഷണി. ആ ഈ റോഡ് സൈഡിൽ ഒരുപാട് മരം, ഇപ്പം ഞങ്ങൾക്ക് ഇത്രേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ റോഡ് സൈഡിൽ ഒരുപാട് മരങ്ങൾ ഇപ്പം തന്നെ ഈ ഈ ചാടിയതിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു മരം വേറെ അതേപോലെ ചാടാൻ നിൽപ്പുണ്ട്. ഇത് ഇവിടെ തന്നെ ഒരു മാവ് ഇതുണ്ട്. ഇതെല്ലാം റോഡ് സൈഡിലേക്ക് വരുന്നത്. വണ്ടി വരുമ്പോൾ അത് ആൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മണിക്കടയിൽ നിന്നൊക്കെ പോയ ഒരു മാഷക്ക് ഇങ്ങനെയൊക്കെ അപകടം പറ്റി മരിച്ചു പോയതാണ്. പക്ഷേ ഇതേപോലെ അപകടം ആർക്കും ഉണ്ടായിരിക്കട്ടെ, അത് മുറിച്ച് മാറ്റണം. ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങളിങ്ങനെ വണ്ടിക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വണ്ടി പാഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറത്തോട്ട് മരം ഒടിഞ്ഞ് വീണ് വണ്ടി വന്നപ്പോഴത്തേക്കും ഇങ്ങോട്ട് സൈഡിലോട്ട് കാനയിലോട്ട് മറിഞ്ഞു. കാനയിലോട്ട് മറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൈ കൊണ്ടിട്ട് ഈ കമ്പിക്കിട്ടാണ് കൊണ്ട് ഇടിച്ചത്. ഈ കൈക്ക് കുറച്ച് വേദനയൊക്കെ ഉണ്ട്.
വേദനയുണ്ട്.
വേദനയുണ്ട്.
ഹോസ്പിറ്റലിലേക്ക് പോകണം.
കമ്പല്ല, വണ്ടിക്ക് ശരിക്കും
ആശുപത്രിയിൽ പോകണം.
ഒരു കുടുംബം യാത്ര ചെയ്ത് ഇപ്പോൾ മേലെപ്പെരിങ്കിരി വട്ടിയാത്തൂർന്ന് പുറപ്പെട്ട് മേലെപ്പെരിങ്കിരി എത്തിയപ്പോഴാണ് ഈ ഓട്ടോറിക്ഷയുടെ മുകളിൽ മരം വീണ് ഇവർക്ക് അപകടം, ഓട്ടോറിക്ഷയുടെ ചില്ലടക്കം പൊട്ടി ഈ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇവർ പറയുന്നത് ഈ മലയോര ഹൈവേ കടന്നു പോകുന്ന ഇത്തരം ഈ റോഡുകളിൽ പുതിയ എടുത്തിട്ട മണ്ണിൽ പുതിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു കാറ്റടിക്കും അല്ലെങ്കിൽ ശക്തമായ മഴ വരുമ്പോൾ ഈ മരങ്ങൾ റോഡിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അധികൃതർ ഈ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി ഇവർ ഇപ്പോൾ നമ്മോടൊപ്പം പറയുന്നുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം മേലെപ്പെരിങ്കിരിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET.